മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്തെത്തിയതോടുകൂടി ഇത് സൈബർ ഇടങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുമായി രംഗത്തെത്തിയ മനാഫിനെതിരെയാണ് അർജുന്റെ കുടുംബം രംഗത്തെത്തിയത്. മാത്രവുമല്ല, അദ്ദേഹം വെളിപ്പെടുത്തിയ പല കാര്യങ്ങളും എതിർത്തുകൊണ്ടും അർജുന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. മനാഫ് അർജുന്റെ കുടുംബത്തോട് ചെയ്യുന്ന വലിയൊരു തെറ്റ് തന്നെയാണ് യൂട്യൂബ് ചാനലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അർജുന്റെ കുടുംബം എത്തിയത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാണുന്ന ഒരു കാഴ്ച തന്നെയാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. കുടുംബം ഇക്കാര്യം വെളിപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു പതിനായിരക്കണക്കിന് മാത്രമായിരുന്നു മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ്. ഇപ്പോഴിതാ ഒന്നര ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സാണ് മനാഫിനെ തേടി യൂട്യൂബ് ചാനലിൽ എത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, മനാഫിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് കാണാൻ സാധ്യമാകുന്നത്. ഇതിൽ നിന്ന് കാര്യം ഏകദേശം വ്യക്തമാണ്, ആരുടെ ഭാഗത്താണ് ന്യായമെന്നുള്ളത്. മാത്രവുമല്ല, മിനിറ്റുകൾ കൊണ്ട് മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുക.